അനന്തപുരം വ്യവസായ പാർക്കിനകത്തെ കോഴിയിറച്ചി സംസ്കരണ പ്ലാന്റും ഓക്സിജൻ പ്ലാന്റും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ വളരെ ദുസ്സഹമായാണ് ബാധിക്കുന്നത്. ദുർഗന്ധം വമിക്കുന്ന അന്തരീക്ഷവും മലിനീകരിക്കപ്പെട്ട വെള്ളവും കൊണ്ട് പൊറുതിമുട്ടുകയാണ് ഇവിടുത്തെ ജനങ്ങൾ.
കാസർഗോഡ് അനന്തപുരം വ്യവസായ പാർക്കിലെ മലിനീകരണം. കോഴിയിറച്ചി സംസ്കരണ പ്ലാന്റിൽ നിന്നും വീണ്ടും മലിനജല പ്രവാഹം തുടങ്ങിയെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്ത്. പ്ലാന്റിൽ നിന്ന് ഒഴുകിയെത്തുന്ന മലിനജലം പരിസരവാസികളുടെ കിണറുകളിലും കുടിവെള്ള സ്രോതസ്സുകളിലും കലരാൻ ആരംഭിച്ചതോടെ പകർച്ചവ്യാധി ഭീതിയും വർദ്ധിച്ചു. സമീപത്തെ ഓക്സിജൻ പ്ലാന്റിൽ നിന്നും പക്ഷിമൃഗങ്ങൾക്ക് തീറ്റ നിർമ്മിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും സമാനമായ രീതിയിൽ മലിനീകരണമുണ്ടാവുന്നുണ്ട്. കാമനവയൽ എസ് സി കോളനി, അംഗൻവാടി പരിസരങ്ങളിലൂടെയാണ് മലിനജലം ഒഴുകുന്നതെന്നും അത് ദുസ്സഹമായ ദുർഗന്ധമുണ്ടാക്കുന്നുണ്ടെന്നും പരാതിയുണ്ട്. അനന്തപുരം ക്ഷേത്രത്തിലെത്തുന്നവരും ദുർഗന്ധം കാരണം ബുദ്ധിമുട്ടിലാണെന്ന് ക്ഷേത്രത്തിന് സമീപം കട നടത്തുന്ന ചന്ദ്രാവതി പറഞ്ഞു.
ചേച്ചി കടയുണ്ട് ഇവിടെ. എനിക്ക് ഹിക്കുനേ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഈ കട, ഈ സെല്ല് പറഞ്ഞ മൂന്ന് കമ്പനി ഇവിടെ ഉണ്ട്. വേസ്റ്റിൻ്റെ കമ്പനിയാണ്. വേസ്റ്റിൻ്റെ കമ്പനി അത് ഞങ്ങൾ ഒരു മാസം ഇത് സമയമാക്കി അന്നെങ്കിൽ ഇതാക്കാൻ കഴിയാന്ന് പറഞ്ഞെങ്കിൽ അന്നെങ്കിൽ ഇവിടെ ഒരു ആ കമ്പനി ക്ലോസ് ആക്കിയിട്ടില്ല. ഇവിടെ നമുക്ക് നിൽക്കാനേ കഴിഞ്ഞില്ല. അങ്ങനത്തെ സെല്ലാണ് ഇവിടെ.
ഒരു വർഷം മുൻപും ഇതേ പ്രശ്നം ഉടലെടുത്തിരുന്നു. അന്ന് നാട്ടുകാർ നടത്തിയ നിരാഹാര സമരത്തിനൊടുവിൽ പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പും നടപടിയുമുണ്ടായിരുന്നു. അതിനുശേഷം മലിനജലം ഒഴുകുന്നത് തടഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും മലിനജലം നാടാകെ ഒഴുകുകയാണെന്ന് പഞ്ചായത്ത് മെമ്പർ ജനാർദ്ദന പറഞ്ഞു. മലിനജലം ഒഴുകി വരുന്നത് വീഡിയോയിൽ പകർത്തി അധികൃതർക്ക് ദുരിതത്തിന്റെ തെളിവ് കാണിക്കാൻ കഴിയുമെങ്കിലും അസഹനീയമായ ദുർഗന്ധത്തെ ഏത് രീതിയിലും അവതരിപ്പിക്കാൻ കഴിയില്ലെന്നും ജനാർദ്ദന കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ നടക്കുന്നത് വേസ്റ്റ് വെള്ളങ്ങളെ അങ്ങനെ കൊളണിക്കും അതുപോലെ തന്നെ അംഗനവാടിയിലേക്കും ഉള്ള ആ ഭാഗത്തിലേക്ക് ഒഴിച്ചു വിടുന്നുണ്ട്. ഈ ഇടയിൽ നടന്ന സംഭവമാണെങ്കിൽ വെള്ളം ഒഴിച്ചു വിടുമ്പോൾ ഞങ്ങൾ ഡി എസ് സിക്കും അതുപോലെ തന്നെ കമ്പനിക്കും അതുപോലെ തന്നെ എൻ്റെ ഉദ്യോഗസ്ഥർക്കും ഞങ്ങളതിൻ്റെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ അറിയിച്ചതിൻ്റെ കണക്കിൽ യാതൊരു മാന്യത കാണിക്കാണ്ട് അവർ പിന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ നമ്മളൊരു കട്ട് ഓഫ് ഡേറ്റ് പറഞ്ഞു. നമുക്ക് ഇന്ന ദിവസം ഈ സമയത്തിൻ്റെ ഉള്ളിൽ നിർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയ നടപടികൾ നാട്ടുകാരാകെ ഒക്കെ കൂടിയിട്ട് അതിന് പ്രവർത്തിക്കൂ. അത് കല്ലാണ് അതിന് എതിരായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ തുടങ്ങുമെന്നുള്ള പൂർണ്ണ ഉത്തരത്തോടെ ഞങ്ങൾ ഡി എസ് സിയിലും അതുപോലെ തന്നെ കമ്പനിക്കാർക്കും ഞങ്ങൾ അറിയിച്ചു. ഈ അറിയിച്ചത് തൊട്ടിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി വേസ്റ്റ് വെള്ളങ്ങൾ കുറച്ച് കുറഞ്ഞുകൊണ്ട് ഉള്ളത്. എന്നാലും അതിൻ്റെ സ്മെല്ലുകൾ ഒരു ഇതിലും കുറയുന്നില്ല. സ്മെല്ലിനെ നമുക്ക് ഏത് വിഷയത്തിലും നമുക്കതിനെ പ്രൂഫ് പെടുത്താൻ പറ്റുന്നില്ല. വേസ്റ്റ് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ അതല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ആക്കിയിട്ട് അവരെ കാണിക്കാൻ പറ്റുന്നുണ്ട്. ഈ വേസ്റ്റിനെ പറ്റിയിട്ട് നമുക്കതൊന്നും വീഡിയോ അല്ലെങ്കിൽ മറ്റു ചില ഏത് ഇതിലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാൽ അത് ഇപ്പോഴും സ്മെല്ലുകൾ ഇപ്പോഴും നമുക്കത് പല ആവർത്തിച്ചു കൊണ്ട് അവരിക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിൻ്റെ പയ്യെ ഞങ്ങൾ നാട്ടുകാർ ഒരു ആക്ഷൻ കമ്മിറ്റി ചേർന്നിട്ട് കഴിഞ്ഞ ഒരു വർഷം പിന്നെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ നിരാഹാര സത്യാഗ്രഹം അതുപോലെ തന്നെ ചെയ്തിരുന്നു. അതിനെ കലക്ടർ നമുക്ക് നേരിട്ട് വന്നിട്ട് അതിൻ്റെ എൻ്റെ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കാൻ, നിങ്ങൾ ഈ അനിശ്ചിതകാല നിഷ്കരണം നിങ്ങൾ നിർത്തിവെക്കണമെന്ന് പറഞ്ഞ അവരെ വാക്കിനെ മാനിച്ചുകൊണ്ട് നമ്മൾ ആ നിശ്ചിത കാലത്തിൻ്റെ സമ സമരത്തിനെ ഞങ്ങൾ പിൻവലിച്ചു. എന്നാലും ആ വാക്കുകളൊന്നും ഇപ്പോൾ പാലിക്കാത്ത കൊണ്ട് ഇപ്പോഴും അവർ നടക്കുന്നത് ഇതേപോലെയാണ്. വേസ്റ്റ് വെള്ളം അതുപോലെ തന്നെ അതിൻ്റെ സ്മെല്ലും നാട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആവുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ആ കമ്പനി പൂട്ടണമെന്നുള്ളത് നമ്മൾ ഒരിക്കലും പറഞ്ഞില്ല. കാരണം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആയതുകൊണ്ട് അവർ ഏത് ചെയ്യട്ടെ, പക്ഷേ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റുന്ന പോലത്തെ വേസ്റ്റ് വെള്ള നാട്ടിലെ അയച്ചു അയക്കി വിടാതെ, അതുപോലെ വേസ്റ്റുകൾ അതിൻ്റെ സ്മെല്ലുകൾ നാട്ടിലേക്ക് വരാത്ത പോലെ അതിനെ സംരക്ഷിക്കണം മാത്രമേ ഞങ്ങൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
വാഹനങ്ങളിൽ കൂളർ സംവിധാനമില്ലാതെ ഇറച്ചിയുടെ രക്തം റോഡിലൊഴുകുന്ന രീതിയിൽ കണ്ടതോടെ നാട്ടുകാർ വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധം നടത്തി. അന്തരീക്ഷ മലിനീകരണം നാടാകെ മാരക രോഗഭീതി ഉയർത്തുമ്പോൾ രോഗാണുക്കളെ സൃഷ്ടിക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ കർശനമായി തടയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വ്യവസായ പാർക്കിനകത്തെ കോഴിയിറച്ചി സംസ്കരണ പ്ലാന്റും ഓക്സിജൻ പ്ലാന്റും നിലനിർത്തിക്കൊണ്ടു തന്നെ നൂതനമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കൊണ്ടുവരണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Manisha Ami, news fourteen live, Kasaragod.